അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ സിനാന്റെ വീട്ടിൽ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. ഉമ്മ, ഷാഹിന ഉമ്മയെ വിളിക്കുന്നു. ആ, ആരാ? അത് ഏതെങ്കിലും പിരിവാരേറ്റേക്കാരൻ, വാതിൽ തുറക്കണ്ട. ഉം, തുറക്കാനേ പോണ്ട, ഇജ്ജ് അവിടെ നിന്നോ. അനക്കെന്താ ഇത്ര ധൃതി തുറന്നെടുക്കാനേ? ഏ? ഉമ്മ അവളോട് പറയുന്നു. അവൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. വീണ്ടും ബെല്ലടി മുഴങ്ങി. ഉമ്മ, ആരോ അർജന്റായിട്ട്. എന്ത് അർജന്റ്? എന്നോടല്ലേ പോണ്ടെന്ന് പറഞ്ഞത്? ആളില്ല വിചാരിച്ചാണ് പോയിക്കോളും. എന്താ ഉമ്മ? അവൾ പതുക്കെ ആ കർട്ടൻ നീക്കി നോക്കി. പടച്ചോനെ, പോലീസുമാരാണല്ലോ. ഉമ്മ, ഉമ്മ, എന്താ ഷായിന ജിന്നെ പേടിപ്പിച്ചണ്? ഉമ്മ, രണ്ട് വനിതാ പോലീസും രണ്ട് ആൺ പോലീസുമാർ വന്നിട്ടുണ്ട്. വനിതാ പോലീസും ആൺ പോലീസും എന്തൊക്കെയാണ് ഇജ്ജ് പറയണത്? ഏ, അനക്കെന്താ കണ്ണ് കാണൂലേ? തന്നെ ഉമ്മ, നോക്കി. അവിടെ അടിക്കട്ടെ, ഓലാണ് പോയിക്കോളും. ഉമ്മ, പോലീസുമാരെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു നിയമത്തിന് എതിരായി പ്രവർത്തിക്കാൻ എന്താ ഉമ്മ, എനിക്കാകെ പേടിയാണ്. ഇവിടെ വന്ന് നിൽക്കുകയാണല്ലോ സിറ്റ് ഔട്ടിൻ്റെ അവിടെ. വീണ്ടും ബെല്ലടി മുഴങ്ങുന്നു. ഷായിന മുണ്ടണ്ട, മുണ്ടാതെ അവിടെ ഒരു മൂലക്കിൽ നിന്നജ് അന്നെ തൊള്ള പൂട്ടിക്കോ, അതെനിക്ക് നല്ലത്. ആരെങ്കിലും വന്ന് ബെല്ലടിക്കണ്ടി വിചാരിച്ച് കണ്ട് അനക്കത് തുറന്നെടുക്കാൻ പോത്ര വലിയ ധൃതി? അനക്കെന്താ അടങ്ങിക്കാൻ കഴിയൂലേ? ഏ? ഷാഹിനയോട് ഉമ്മ ചീത്ത പറഞ്ഞ് കണ്ണുരുട്ടുന്നു. ഈയെങ്ങാനും അവിടെ എണീറ്റ് പോയി അവിടെ മര്യാദ കൂടെ ഇരുന്നോ, അതെനിക്ക് നല്ലത്. എന്തടോ ഇവിടെ ആളില്ലേ? ഹലോ. നേരെ അടുക്കള ഭാഗത്തേക്ക് അവർ ചെല്ലുന്നു. വാതിൽ തുറക്കണം, അകത്ത് ആളുണ്ടെന്ന് തെളിവ് ഇവിടെ ഉണ്ട്, വാതിൽ തുറക്കണം. ഒരു പെണ്ണിൻ്റെ ശബ്ദമാണ് കേട്ടത്. അതിൻ്റെ റബ്ബേ, കുടുങ്ങിപ്പോയല്ലേ. ഉമ്മ വാതിൽ തുറന്നെടുത്താ ഇനിയിപ്പോൾ എന്താ? ഉമ്മ എന്തിനാ പേടിക്കണത്? ഞാൻ പേടിച്ചിട്ടൊന്നല്ല, അങ്ങനെ അങ്ങോട്ട് ആരെയും വരുമ്പോൾ തുറന്നു കൊടുക്കൽ ആണുങ്ങളില്ലാത്ത വീടാകുമ്പോൾ എന്താ എൻ്റെ കഥ? അനക്ക് തീരെ ഒരു ലെവലില്ലേ? ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? വീണ്ടും അതാ ശക്തമായി വാതിൽ തുറ മുട്ടുന്നു. തുറക്കുവോ അതോ ചവിട്ടി പൊളിക്കണോ? വീണ്ടും ശബ്ദം. രണ്ടു ഭാഗത്തും പോലീസുമാരാണ് വീടിൻ്റെ. അവളാണെങ്കിൽ റഷീദ ഉമ്മ അതിന് സമ്മതിക്കുന്നില്ല. ഉമ്മ എന്താ നമ്മളീ കള്ളന്മാരെ പോലെ എന്ത് നമ്മളെന്ത് കള്ളത്തരം ഇവിടെ ചെയ്തത്? ഏ, കള്ളത്തരം ചെയ്തിട്ടൊന്നല്ല, നമ്മളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല. എന്താ എൻ്റെ കഥ? വീണ്ടും വീണ്ടും വാതിൽ. ഞങ്ങൾ ചവിട്ടി പൊളിക്കേണ്ടി വരും, അകത്തുള്ളവൾ ദയവായി വന്ന് വാതിൽ തുറക്കണം. ഷാഹിന അതാ ഓടിയെത്തുന്നു. ഷാഹിന, ഈ എവിടേക്ക് മണ്ടിപ്പാഞ്ഞു പോണ്? അവിടെ നിൽക്ക്. എന്താ ഉമ്മ, നമ്മളൊക്കെ തെറ്റുകാരാന്ന് വിചാരിക്കൂലേ?
വാതിൽ ചവിട്ടി പൊളിക്കുകയാണ്. ഉം, തുറന്നെടുത്തടി അങ്ങോട്ട്, എന്നിട്ട് കേറട്ടെ. അപ്പോഴേക്കും പോലീസ് ഒരു ചവിട്ട് വാതിലിന് ഒന്ന് ചവിട്ടിയപ്പോഴേക്കും അവൾ വാതിൽ തുറന്നു. എന്താ മേഡം, നിങ്ങൾ എത്ര സമയം ഞങ്ങളോട് വെയിറ്റ് ചെയ്യണോ? നിങ്ങൾ അകത്തുണ്ടായിട്ടെന്താ ആരും മിണ്ടാത്തത്? പെട്ടെന്ന് റഷീദുമ്മ അങ്ങോട്ട് വന്നു. ആ, ഞങ്ങൾ നിസ്കരിക്കേനെ, ഞങ്ങൾക്ക് നിസ്കാരം കൂട്ടൊക്കെയുള്ള ആൾക്കാരാണേ, നിസ്കരിക്കുന്നതിനിടയിൽ മിണ്ടാൻ പാടില്ല, അത് നിങ്ങൾക്ക് അറിയില്ലേ? നിസ്കാരത്തിനൊരു പരിധിയില്ലേ ഉമ്മ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ? അതെ, നിങ്ങളെ വീടൊന്ന് റൈഡ് ചെയ്യണം, ഒന്ന് ചെക്ക് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. എന്തേ, എന്ത് കാര്യത്തിന്? ഒരാളുടെ വീട് അനധികൃതമായി അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഏ, അനുവാദമില്ലാതെ, ഉടമന്റെ അനുവാദമില്ലാതെ? ഉമ്മ, ഇത് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ അവിടെ ഇരുന്നോളി, ഞങ്ങൾ ജസ്റ്റ് നോക്കിയേ ഉള്ളൂ, വേറൊന്നും ഞങ്ങൾ ചെയ്യൂല. ജസ്റ്റ് ഒരു കാര്യം, എന്ത് കാര്യങ്ങൾ അതും കൂടി പറയും. അങ്ങനെ എന്തൊക്കെ കേസുകളുണ്ടുമ്മ, നമുക്ക് അങ്ങനെ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? നിങ്ങൾ എല്ലാ ചാവികളൊക്കെ ഒന്ന് തരും, ഒന്ന് ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യട്ടെ ഞങ്ങൾ. പഠിച്ചോനെ, എന്തൊക്കെയാണിത്? ആദ്യം തന്നെ അതാ റഷീദ ഉമ്മയുടെ വീടിൻ്റെ മുകളിലേക്കാണ് പോലീസുമാർ പോയത്. അവിടെ ആകെ എന്തൊക്കെയോ ചെക്ക് ചെയ്ത് തിരിച്ചു നേരെ താഴേക്കെത്തി. അതാ റഷീദ ഉമ്മയോട് ചോദിക്കും, ഈ അലമാരൻ്റെ ചാവി ഒന്ന് തരിട്ടോ. അവരുടെ കൈ വിറച്ചു. എന്തിനാ? അല്ലേ, വെറുതെ ചാവിയൊന്ന് നോക്കട്ടെ. മനമില്ലാ മനസ്സോടുകൂടി ആ ഒരു ചാവി എടുക്കുവാൻ വേണ്ടി റഷീദ ഉമ്മ പോയെങ്കിലും അവൾക്ക് അത് അതിന് കഴിയുന്നില്ലായിരുന്നു. ശരിക്കും ആകെ ഒരു ടെൻഷനും പേടിയും എല്ലാം കൂടെ. അല്ല, ചാവില്ലതിൻ്റെ ഇതാ ഇതാ എന്താ നിങ്ങളിങ്ങനെ വിറക്കണേ? ഒരു ചാവി ചോദിച്ചില്ലിപ്പം ഇത്ര വിറക്കാനേ? ഇതാ പിടിച്ചോളി. ആ ചാവി അതാ അവർ അവർക്ക് നൽകുന്നു. ഇതല്ലേ ഇതിൻ്റെ ചാവി? ഓക്കെ, തുറക്കൂ. അങ്ങനെ അതാ അവരുടെ ആ മരത്തിൻ്റെ കട്ടിയും കനവുമുള്ള വലിയ അലമാര തുറക്കുന്നു. എന്താ സാറേ അതിനുള്ളിലൊക്കെ എന്താണ് നിങ്ങൾ വിചാരം? ഒന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് ചെക്ക് ചെയ്യണതിനിപ്പോൾ എന്താ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അത് ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരമേ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് ഈ അലമാരൻ്റെ ഉള്ളിലത്തെ ഇതിലേതാ ഉള്ളിലെ ആ ഒരു ചാവിയും കാണിച്ചു കൊടുക്കുന്നു. അത് തുറന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. ഓ my God, എന്താ ഇത്? അത്രക്കും ക്യാഷിൻ്റെ കെട്ടുകളും സ്വർണ്ണാഭരണങ്ങളും.
അല്ല, ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇതൊക്കെ ഞാൻ വാങ്ങിയതാണ്. എന്തേ? എൻ്റെ മുതൽ വിറ്റിട്ട് ഞാൻ വാങ്ങണാണ്. ഇപ്പോൾ ഓരോ റബ്ബറും ഇതൊക്കെ വിൽക്കുമ്പോഴും റബ്ബറും അതിൽ അടക്കായാലും ഇതൊക്കെ വിൽക്കുമ്പോഴേ രണ്ടും മൂന്നും നാലും ലക്ഷം എൻ്റെ കയ്യിലിങ്ങോട്ട് കിട്ടും. ഏ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിൻ്റെ ജ്വല്ലറി കണ്ടു പോകും. പോയിട്ട് എനിക്ക് ആവശ്യമുള്ള പണ്ടെന്നല്ല, പണ്ടാണ് വാങ്ങിക്കൂട്ടി വെക്കും. ആ, എന്തൊക്കെ തന്നെയാലും നിങ്ങളിപ്പോൾ മുതലാളിച്ചയായല്ലോ അല്ലേ? ഒരാൾ അതിൽ കുറച്ച് തമാശ രൂപേണ പറഞ്ഞു. ആ, അല്ല, സ്വർണത്തിനൊക്കെ അത്ര കടിച്ചു കയറിയില്ലേ, പിന്നെപ്പം എന്താ ആയില്ലേ കോടീശ്വരി. റഷീദ ഉമ്മ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവർക്ക് ഭയമുണ്ടായിരുന്നു പുറത്തെ സ്വർണമെങ്ങാനും കണ്ടുപിടിക്കുമോ എന്നുള്ളത്. ഓരോ ആഭരണങ്ങളും അവർ എടുത്തു നോക്കി. ഏയ്, ഇതൊന്നും ആയിരിക്കില്ല സർ, ഇതിൽ ഡയമണ്ട്സ് ഉണ്ടോ? ഇല്ല ഇല്ല, ഇതൊക്കെ എൻ്റെ മാലയും വളകളുമാണ്. ഇതൊക്കെയെന്ന് വെച്ചാലേ ഞാൻ ഓരോ ജ്വല്ലറിയിൽ നിന്ന് അങ്ങനെ പോയി വാങ്ങണതാണ്. നിങ്ങൾക്ക് തെളിവാണോ? ഇതാ കണ്ടില്ലേ എൻ്റെ ഹാൾമാർക്ക് മുദ്ര, ഇതൊന്ന് നോക്കിയാൽ മതി. അല്ല, ഇത്രയധികം ആഭരണങ്ങൾ നിങ്ങളിങ്ങനെ സൂക്ഷിക്കുന്നു, എന്ത് സംഭവം? അതേ, സൂക്ഷിക്കാന്ന് വെച്ചാലേ എൻ്റെ മുതലല്ലേ, എൻ്റെ മുതൽമാന്ന് കിട്ടി എനിക്ക് സൂക്ഷിച്ചൂടെ? അതിനിപ്പോ ആരും ചോദ്യം ചെയ്യാൻ വേണ്ട ആവശ്യമില്ലല്ലോ. അലമാരയാകെ അരിച്ചു പെറുക്കുന്നു വീണ്ടും നോട്ടുകെട്ടുകൾ, സ്വർണങ്ങൾ. ഇതൊക്കെ എന്നുണ്ടാക്കി വെച്ചതാ? എപ്പോഴാണ്? യാതൊരു പിടുത്തവും ആർക്കുമില്ല. ശരിക്കും അവർ തന്നെ അത്ഭുതപ്പെടുകയാണ്. ഹോ, പോലീസ് റെയ്ഡിന് വന്നിട്ട് ഒരു പെണ്ണിന്റെ റൂമിലെ അലമാരയിൽ നിന്ന് ഇത്രയധികം ആഭരണങ്ങളും ക്യാഷും ലഭിക്കണമെങ്കിൽ എന്തായിരിക്കും അവരുടെയൊക്കെ വരുമാനത്തിന്റെ ആസ്തി? അതെ, ഇതൊന്നും കള്ളക്കടത്തൊന്നല്ലല്ലോ സാറേ. നിങ്ങൾ എന്ത് ഇങ്ങനെയൊക്കെ പറയണത് നമ്മളോട്? ഏ, കള്ളക്കടത്തില്ലേ? എന്ത് കള്ളക്കടത്ത്? നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് എന്നെ എൻ്റെ മേത്ത് പൊന്ന് മൂടാൻ ഉള്ളതും അതിൻ്റെ അപ്പുറം ഉള്ള മുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടേക്കണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ആഭരണങ്ങൾ എനിക്കൊന്ന് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും. എന്തിന്? ഏ അത് ശരി, നിങ്ങളിങ്ങനെ പറഞ്ഞേന് നമ്മൾ തുള്ളി നിന്നാലെങ്ങനെ? ഇതേ ഓരോ ജ്വല്ലറിയിൽ നിന്ന് ഓരോ പ്രാവശ്യം പോയി ഉണ്ടാക്കുന്ന സ്വർണങ്ങളാണ്. അതേ, ഈ മുതലിൻ്റെയൊക്കെ ക്യാഷ് ഇങ്ങനെ അക്കൗണ്ടിലേക്ക് വരുമ്പോഴേ അത് അക്കൗണ്ടിൽ ഇട്ടാൽ ശരിയാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി അത് ബാങ്കിൽ പോയി എടുത്തുകാണ് നേരെതാ, അല്ലെങ്കിൽ നേരിട്ട് ജ്വല്ലറിക്കാണ് പോവും. എന്നിട്ട് ഇഷ്ടപ്പെട്ട വള, മാല, കമ്മൽ, കൈച്ചേന് ഇതൊക്കെയാണ് വാങ്ങാൻ എൻ്റെ പണി. അല്ലാതെ ഇതൊന്നും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കള്ളക്കടത്തൊന്നല്ല. റഷീദുമ്മ ആ ആഭരണത്തിൻ്റെ ആ ഒരു പെട്ടി അതങ്ങ് വാങ്ങി വെക്കാൻ ശ്രമിക്കുന്നു. അതേ, അങ്ങനെ കൊണ്ടാൻ വരട്ടെ. അതായത് പരാതി കിട്ടിയിട്ടുണ്ട്, എത്രയോ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇവിടുന്ന് ഡയമണ്ട്സ് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങളെ അങ്ങ് പൊക്കേണ്ടി വരും മിക്കവാറും. എന്തിന് ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിങ്ങൾ നിൽക്കല്ലിട്ടോ. ഞാൻ കാണിച്ചു തരാനുള്ള കാണിച്ചു, ഇതൊക്കെ എൻ്റെ മുതൽമെന്ന് കിട്ടിയ സമ്പാദ്യമാണ് ഈ ഒരു സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പൈസയൊക്കെ.
ഇത്രയധികം സ്വർണ്ണാഭരണങ്ങളും ക്യാഷൊക്കെ സൂക്ഷിക്കുന്നത്? അതിന് സാറേ സൂക്ഷിക്കല്ലല്ലോ, അത് ഞാൻ ആവശ്യമുള്ളപ്പോൾ ഇട്ട് നടക്കും, അങ്ങനെയൊക്കെ തന്നെ. അതിലിപ്പോൾ എന്താ ഇങ്ങനെ ചോദിക്കാൻ മാത്രം? പെട്ടെന്ന് ആ വനിതാ പോലീസ് പറഞ്ഞു, മേഡം നിങ്ങളെ ഈ ഒരു ആഭരണങ്ങളെ പേരിൽ ഒരു കുറച്ച് ആഭരണങ്ങൾ നഷ്ടമായിട്ടുണ്ട്, എന്തൊക്കെ തന്നെ അല്പം കിട്ടിയിട്ടുണ്ട്, ഇത് തൽക്കാലം ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുന്നു. ശരിക്കും അതാ റഷീദ ഉമ്മ ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എന്ത് നിങ്ങളീ കാട്ടണത്? ഏ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന് എൻ്റെ ആഭരണങ്ങൾ എന്തിനാ കൊണ്ടുപോണത്? അതേ എൻ്റെ ബാപ്പനെ കെട്ടിച്ച കാലത്തുള്ള വരെ ഉണ്ട് കേട്ടോ, മുതലുണ്ട്, നിങ്ങൾ അതൊന്നും കൊണ്ടുപോയില്ലേ? മേഡം ഇത് അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് കസ്റ്റഡിയിൽ എടുക്കണം, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ പറയാം. റഷീദ ഉമ്മയുടെ ആഭരണങ്ങൾ അവർ ഒരു പെട്ടിയിലാക്കുന്നു. റഷീദ ഉമ്മയുടെ ഹൃദയം പൊട്ടുന്നു. എൻ്റെ റബ്ബേ, ഞാൻ അധ്വാനിച്ച് കൂട്ടിണ്ടാക്കിയ സ്വത്തും മുതലൊക്കെ പോവുകയാണോ? ഒരു അഞ്ച് പൈസ ചെലവാക്കാതെ, ഒരു ഗ്യാസ് പോലും വാങ്ങാതെ വിറകടുപ്പിൽ മാത്രം കത്തിച്ച് ഉണ്ടാക്കണേ അതൊക്കെ ഇതാ, അതുകൊണ്ടൊക്കെ ഞാൻ പൈസ കിട്ടുന്നോണ്ട് സ്വർണം വാങ്ങിടും. അങ്ങനെ കുറേ കുറേ സ്വർണങ്ങൾ ഒന്നായിട്ട് കണ്ടപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല ഒരു അലമാര തുറക്കും, നീ ഷാഹിനാൻ്റെ പണിയാണിത്. റഷീദ് അമ്മ ഓരോന്ന് പിച്ചും പായും പറയുന്നു. നിങ്ങളൊന്നും മിണ്ടാന്നാണ്, അത് നഷ്ടപ്പെട്ട ആഭരണങ്ങൾ അത് നോക്കാനാണ്, ചെക്ക് ചെയ്യാനല്ല, ഒന്നും എടുക്കാനൊന്നല്ല. ഉം കൊണ്ടോയാ പിന്നെ കണക്കന്നെ. സാറേ നിങ്ങൾ എന്ത് പണിയെ കാട്ടണത്? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച നിങ്ങൾ എടുത്തുകൊണ്ടുപോവാ? സോറി, അതായത് ഇവിടെ ചെക്കിങ് അത്യാവശ്യമാണ്, കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോക്കാനും ചെയ്യാനൊക്കെ ഉണ്ട്. ഇനി എന്താ പൊയ്ക്കോളി, അതിവിടെ വെച്ചിട്ട് പൊയ്ക്കോളി കേട്ടോ, ഉമ്മ പറയുന്നു. ഇത് തൽക്കാലം കൊണ്ടുപോകുന്നു തെളിവെടുപ്പിന് വേണ്ടിയിട്ട്. സംഭവം അല്ലെന്നറിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് നോക്കാം, വഴിയുണ്ട്. ശരിക്കും റഷീദമ്മ ഞെട്ടിപ്പോവുകയാണ്. ഛേ, വല്ലാത്തൊരു പുതുമ, എന്താ ഇപ്പൊ കാട്ടിയത്? ഓലാ സ്വർണ്ണം ഇതൊക്കെ എടുത്ത് കണ്ട് പോയി. ഓ, എന്നാലും വലിയ കുഴപ്പമില്ല, വെണ്ണൂറ്റും കുയിലുണ്ടല്ലോ അടുത്തത്, അതിനാണ് എടുത്തിടണം. അതന്നെ, അല്ലാപ്പം എന്താ, അത് തിരഞ്ഞ് ആരും വരൂല്ല, ആരും കാണൂല്ല, എന്തായാലും വേണ്ടിയില്ല. പോലീസുമാർ വന്നത് ആ ഒരു വിവാഹാഭരണങ്ങൾ അല്ലെങ്കിൽ ഡയമണ്ട്സ് ആൻഡ് ഗോൾഡ് അന്വേഷിക്കുവാനാണ് എന്നുള്ള കാര്യം അത് ഉമ്മാക്ക് ചെറിയ രീതിയിൽ ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് മാറ്റം വരുത്തിയത്. വീടിന്റെ ചുറ്റുഭാഗത്തുമായിട്ട് അവർ നടക്കുകയാണ്. റഷീദ് ഉമ്മയുടെ ഹൃദയം വല്ലാതെ ഇടിച്ചു. കാരണം ആ ഒരു വെണ്ണൂറിന്റെ കുഴിയുടെ ആ ഭാഗത്തേക്കെങ്ങാനും പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. കാത്തു സൂക്ഷിച്ചതെല്ലാം അവർ കൊണ്ടുപോകും എന്നുള്ള കാര്യം ഷുവറാണ്. റഷീദ് ഉമ്മാക്ക് മനസ്സമാധാനം. ആ ഭാഗത്തേക്കൊന്നും പോകണ്ട, അവിടെയൊക്കെ പാമ്പുകളൊക്കെ ഉണ്ടാവും, പോലീസിനോട് അതാ റഷീദ് ഉമ്മ പറയുന്നു. ഏയ്, ഞങ്ങൾ കാട്ടിലും പുഴയിലും മലയിലൊക്കെ തന്നെയല്ലേ, ഞങ്ങൾക്ക് പാമ്പ് ചേരാന്ന് പേടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങളുടെ ഡ്യൂട്ടി ഇതൊക്കെ തന്നെയല്ലേ. പിന്നെ അല്ല സാറേ, സാറിൻ്റെ മൂക്കുമ്മലെന്താ ഒരു അടയാളം? റഷീദ് ഉമ്മ സോപ്പിട്ടുകൊണ്ട് ചോദിക്കുന്നു. ആ, അത് ബെൽറ്റ് ഇട്ടിട്ടാണ്. ബെൽറ്റോ? അതെന്താ ബെൽറ്റ്? ബെൽറ്റ് എന്ന് പറഞ്ഞാലേ അത് പ്രതികളെ ശിക്ഷിക്കാൻ ബെൽറ്റ് കൊണ്ട് ഞങ്ങൾ അടിക്കല്, സത്യം പറയിപ്പിക്കാഞ്ഞാൽ. ആ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നതിനിടയിൽ ബെൽറ്റ് നേരെ കറങ്ങിയതാ എൻ്റെ മൂക്കിൽ വന്നുകൊണ്ട് വീണു. വീണു വെച്ചാൽ ഒരു തലഭാഗം തട്ടി. അതായത് ഒരു അടി കിട്ടിയാൽ തന്നെ ദാ ഈ രീതിയിലാവും നർത്തം. ആ ഇടക്ക് പോലീസുമാർക്ക് കിട്ടണല്ലോ അല്ലേ? അപ്പം എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, സത്യം പറഞ്ഞാൽ നേരത്തെ കഴിച്ചിലാവാം, അങ്ങനെയുണ്ട്. പിന്നെ കളവ് പറഞ്ഞാൽ പത്ത് കളവ് പറയേണ്ടി വരും. അപ്പോൾ സാറ് നിങ്ങളെ മൂക്കുമ്മൽ ആ ആ അതെ, എനിക്ക് എൻ്റെ മുഖത്ത് എനിക്ക് കാണാൻ ശരിക്കും പറ്റില്ലല്ലോ, ഇവിടെ എങ്ങനെ ആയിട്ട് നല്ല വേദനയുണ്ട്, കുഴപ്പമില്ലാത്ത. ബെൽറ്റ് കൊണ്ട് അടി കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചിലരൊക്കെ സത്യം പറയും, കാരണം അത്യാവശ്യം വേദന ഉണ്ടാവും അത്. അങ്ങനെ അതിങ്ങനെ അടിച്ച് ഞാൻ വീശിയപ്പോൾ എൻ്റെ മൂക്കിൽ തട്ടിയതാണ്. റഷീദ് ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു പേടി. എന്താ, എന്തെങ്കിലും നിങ്ങൾക്ക് പേടി വല്ലതും ഉണ്ടോ? അങ്ങനെ സത്യം എപ്പോഴും സത്യം പോലെ പറയണം, അല്ലാത്ത പക്ഷമാണ് ഈ ഒരു ബെൽറ്റിൻ്റെ അടി വരിക. പിന്നെ അതിനിടക്ക് വേറെ പല രീതിയിലുള്ള മുറകളുണ്ട്, അതൊക്കെ വേണമെങ്കിൽ സ്വീകരിക്കേണ്ടി വരുന്നവർക്ക് സ്വീകരിക്കേണ്ടി വരും. ചിലർ എത്രയെല്ലാം സമ്മതിച്ച് തരില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയെല്ലാം സത്യങ്ങൾ തെളിയിക്കുന്നാണല്ലോ പോലീസിൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. അതിനനുസരിച്ച് ഞങ്ങൾ പെരുമാറും. അല്ല, അവിടെയൊക്കെ നോക്കിയോ? ആ പോലീസ് അതാ വനിതാ പോലീസുകാരോട് പറയുന്നു. ഇല്ല സാർ, അവിടെയൊക്കെ നോക്കി, അവിടെ ഒന്നും കുഴപ്പമൊന്നും കാണുന്നില്ല. അദ്ദേഹം ശരിക്കും റഷീദ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആ പോലീസിന് ആരുടെ മുഖഭാവം പെട്ടെന്ന് തിരിച്ചറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ റഷീദ് ഉമ്മയുടെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, അല്ല എന്ത് നിങ്ങൾ എന്നെ അങ്ങ് തുറിച്ചു നോക്കണേ, ഞാനെന്ത് വലിയ തെറ്റും കുറ്റം ചെയ്ത പോലെ. അല്ല, ഏതൊരു പ്രതിയാണെങ്കിലും ആരൊക്കെ തന്നെ നമ്മളെ മുഖത്ത് നോക്കി എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതേ, ഞാനൊന്നും അങ്ങനത്തെ ഒരു ഇതിലൊന്നും പെട്ടിട്ടില്ല കേട്ടാ. നിങ്ങൾ ഞാൻ പെരപ്പണി എടുക്കാൻ നിൽക്കണേ, വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഉണ്ടെങ്കിൽ പറയ്. ഒന്നും കൂടി നിങ്ങളുടെ വീടും പരിസരവും റൈഡ് ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. എന്താ സാറ് ചായ ഉണ്ടാക്കണോ? റഷീദ് ഉമ്മ ചോദിക്കുന്നു. ചായയൊക്കെ വേണ്ടി വരും, ഇപ്പോൾ തൽക്കാലം വേണ്ട. പിന്നെ ഡ്യൂട്ടിക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ചിരിങ്ങളും തമാശയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഇവിടെ ഇങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങളെല്ലാവരോടും ഇത്ര മയത്തിൽ സംസാരിക്കാറില്ല, നിങ്ങളുടെ പ്രായക്കൂടുതൽ കൊണ്ടും ഒക്കെയാണ്. അല്ല, നിങ്ങളുടെ പരിസരം വീടൊക്കെ ഒന്നുകൂടി റൈഡ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് വിരോധമില്ലല്ലോ? സാറേ ഞങ്ങൾ പോയിക്കോളൂ, എന്ത് വിരോധമാണ് ഇനിയുള്ളത്? പെട്ടെന്ന് ആ വലിയ പോലീസ് അതാ ആ വീടിൻ്റെ സൈഡിലൂടെ നടക്കുന്നു. റഷീദ് ഉമ്മ പിന്നാലെ. സാറേ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ അവിടെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ട് പോന്നാളേ.
റഷീദ് ഉമ്മയുടെ ആ ഒരു തിരിച്ചുവിളി, അതിൽ തന്നെ സാറിന് എന്തോ ഒരു പന്തികേട് തോന്നി. അവർ ആ ഭാഗത്തായിട്ട് അതാ വെപ്രാളപ്പെട്ട് നിൽക്കുന്നു. മേഡം, ഇവിടേക്ക് നിങ്ങൾ? ഏയ്, ഞങ്ങളെന്ന ഭാഗത്തേക്ക് പോരന്നില്ല. എങ്ങനെ പോകാനാ? സാധനങ്ങളുണ്ടേ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് ഒഴിച്ചു വെച്ചതാണ്. പെട്ടെന്ന് പോലീസ് അതാ ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോകുന്നു. റഷീദ ഉമ്മ കുഴിച്ചിട്ട ആ ഒരു വെണ്ണൂറിൻ്റെ കുഴിയിൻ്റെ അടുക്കിലേക്ക്. റഷീദുമ്മയുടെ മനസ്സിൽ വല്ലാതെ പേടിയും ബേജാറും തുടങ്ങി. കൈകാലുകൾ കുഴയുന്ന പോലെ. അതേ, ഒന്നിങ്ങോട്ട് നോക്കി. അതേ, പോലീസിനെ വിളിക്കുന്നു. അതേ, എടുക്കണ്ട, അതവിടെ നിന്നോട്ടെ. റഷീദ ഉമ്മയുടെ ആ ഒരു വാക്കുകളിൽ നിന്നും പരുങ്ങലിൽ നിന്നും പോലീസുകാരല്ലേ, അവർക്ക് ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടി. ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. പെട്ടെന്നതാ സാറ് ആ വെണ്ണൂർ കുഴിയുടെ അടുക്കലെത്തിയിട്ട് അതിലേക്ക് നോക്കുന്നു. റഷീദ് ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും ഇതോടുകൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം റഷീദ് ഉമ്മ മനസ്സിലാക്കുന്നു. ഏത് നിമിഷവും വെണ്ണൂർ കുഴി അതാ തുറക്കും, അതിൽ നിന്ന് ആ ഒരു ബാഗ് പുറത്തെടുക്കും എന്നുള്ള കാര്യം അറിഞ്ഞു. ഞാനിനി എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. ഒരു നിമിഷം അതാ റഷീദ ഉമ്മ ചെറിയൊരു അഭിനയത്തിലേക്ക് വീഴുന്നു. ആ അല്ലാ അല്ലാ അല്ലാ, എന്നെ പിടിച്ചോളിയോ. പെട്ടെന്ന് അവിടെ തന്നെ ഇരുന്ന ഇരുപ്പിൽ അങ്ങ് തളർന്നു വീഴുകയാണ് ചെയ്തത്. പെട്ടെന്ന് വലുതായ പോലീസുമാർ അവരെ താങ്ങിയെടുത്ത് അവിടെ കൊണ്ടുപോയി കിടത്തി. ഉമ്മ, ഷായിനെ വിളിക്കുന്നു. ഉമ്മ, ഉമ്മ, എന്തെങ്കിലും കണ്ണു തുറക്കാത്തത്? ഉമ്മ. അവളാകെ ടെൻഷനായിപ്പോയി. സാറേ, ഉമ്മ കണ്ണു തുറക്കണില്ല. അത് ശരിയായിക്കോളും.
എന്തൊക്കെയോ.
ദുരൂഹതകൾ ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് അതാ വലിയ പോലീസിന് ഏറെക്കുറെ മനസ്സിലായി. ബോധം കെട്ട് വീണത് അതൊരു പക്ഷേ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും വനിതാ പോലീസുമാർ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞു കൊടുത്തപ്പോൾ അവർ പതുക്കെ കണ്ണു തുറന്നു. എങ്കിലും പഴയ പോലെ തന്നെ അങ്ങ് കിടക്കുകയായിരുന്നു. സാറേ, ഇത് അങ്ങനെയൊക്കെ അഭിനയിക്കും, അതൊക്കെ വെറും അഭിനയം മാത്രമായിരിക്കും. വിടരുത്, വിടരുത്, അവരെ കൊണ്ട് തന്നെ എടുപ്പിക്കണം, അത് എവിടെയാണെങ്കിലും. അത്രക്കും മൂല്യമുള്ള ഒരു സംഭവം ഇവിടെ എവിടേക്ക് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അത് അവരെ കൊണ്ട് എഴുന്നേൽപ്പിക്കണം, അതാണ് വേണ്ടത്. എന്തൊക്കെ തന്നെയാലും ചുരുക്കി പറഞ്ഞാൽ റഷീദ ഉമ്മ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും പോലീസ് അവരെ പൊക്കി കൊണ്ടുപോകും എന്നുള്ള കാര്യം ഏറെക്കുറെ ബോധ്യമായി തുടങ്ങി ഷാഹിനാക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.